ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ ടെതർ ഓഷനെ കുറിച്ചാണ്. ടെതർ ഓഷനിൽ എങ്ങനെ സൈനപ്പ് ചെയ്യാം, എങ്ങനെയാണ് ടെതർ ഓഷന്റെ ആദ്യ പ്ലാറ്റ്ഫോമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത്, രണ്ടാമത് ലോഞ്ച് ചെയ്ത ടോവ ആൻഡ് മാർക്കറ്റ് പ്ലേസിൽ എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം എന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ടെതർ ഓഷനെ കുറിച്ച് നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും. ഒരിക്കലും വില ഡിക്രീസ് ആകാത്ത, ഏത് സമയം ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. അതായത് ഈ പ്രൊജക്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരാൾക്കും നഷ്ടം സംഭവിക്കുന്നില്ല, ലാഭം മാത്രമാണ്. ഇവിടെ ട്രേഡിംഗ് ആണ് നടക്കുന്നത് എങ്കിൽ പോലും നമുക്ക് പ്രത്യേകിച്ച് ഒരു സ്കില്ലിന്റെ ആവശ്യമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് എൻ്റെ ടോക്കൺ പോക്കറ്റാണ് ഈ ഒരു വാലറ്റ് കാണുന്നത്. ഇവിടെ എൻ്റെ ടോക്കൺ പോക്കറ്റിൽ യു എസ് ഡി ടി ആയിട്ട് എനിക്ക് ആയിരത്തി നാൽപ്പത് ഡോളറും ഗ്യാസ് ഫീക്ക് വേണ്ടി ബി എൻ ബി ഏകദേശം one point seven six dollar വാല്യൂലുള്ളതുമുണ്ട്. ഇനി എനിക്ക് ഒരു റെഫറൽ ലിങ്ക് ലഭിച്ചിട്ടുള്ളത് ഞാനത് ഓൾറെഡി കോപ്പി ചെയ്തിട്ടുണ്ട്. കോപ്പി ചെയ്ത റെഫറൽ ലിങ്ക് ഇതിൻ്റെ ഏറ്റവും ബോട്ടം കാണുന്ന ഡിസ്കവർ എന്ന ഈ ഒരു സെക്ഷനുണ്ട്. ഈ ഡിസ്കവറിൽ ഒന്ന് ടച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കോപ്പി ചെയ്തിട്ടുള്ള റെഫറൽ ലിങ്ക്, നിങ്ങൾക്ക് ഏത് സുഹൃത്താണ് അയച്ചെന്നത് ആ ഒരു റെഫറൽ ലിങ്ക് നിങ്ങൾക്കത് കോപ്പി ചെയ്യാം. ഇനി ഫ്രഷ് ആയിട്ട് കാണുന്നവരാണെങ്കിൽ ഇതിൻ്റെ റെഫറൽ ലിങ്ക് ആവശ്യമെങ്കിൽ എനിക്ക് പേഴ്സണലി വാട്സപ്പ് ചെയ്യുക, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടുതരാം. ഡിസ്കവറിൽ ടച്ച് ചെയ്തതിന് ശേഷം ഏറ്റവും ടോപ്പിലായിട്ട് enter a U R L to visit the app എന്ന സെക്ഷനിൽ ഒന്ന് ടച്ച് ചെയ്യുക. അതിനുശേഷം ഇവിടെ ലഭിച്ചിട്ടുള്ള ലിങ്ക് അവിടെ പേസ്റ്റ് ചെയ്യുക. ലിങ്ക് പേസ്റ്റ് ചെയ്തതിന് ശേഷം അത് കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ കണ്ടിന്യൂ എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. രജിസ്ട്രേഷൻ്റെ പേജാണ്. ആദ്യം നമുക്ക് വാലറ്റ് കണക്ട് ചെയ്യണം. ഈ ആദ്യം കാണുന്നത് മെറ്റാമാസ്ക് ആണ്, ഇടയ്ക്ക് കാണുന്നത് ട്രസ്റ്റ് വാലറ്റ് ആണ്, ഈ ബോട്ടത്തിൽ കാണുന്നതാണ് ടോക്കൺ പോക്കറ്റ്. അപ്പം ടോക്കൺ പോക്കറ്റിലാണ് നിങ്ങളും കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ടോക്കൺ പോക്കറ്റ് ഇവിടുന്ന് സെലക്ട് ചെയ്യുന്നു. ഇതിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് കാണാൻ പറ്റും, നമ്മൾ സെലക്ട് ചെയ്തത് കൊണ്ട് ഒരു ഹൈലൈറ്റ് ആയിട്ട് കാണുന്നുണ്ട്, ഒരു ലൈറ്റ് പുറകിൽ കാണാൻ പറ്റും. ഇവിടെ നമുക്കൊരു യൂസർ നെയിം കൊടുക്കാം. ഞാനിവിടെ എൻ്റെ ഒരു പേര് കൊടുത്തു. ബൈ ഡിഫാൾട്ടായിട്ട് റെഫറൽ ലിങ്കിൽ ഉണ്ടായിരുന്ന അതേ റെഫറൽ I D വന്നിട്ടുണ്ട്. മിനിമം ഡെപ്പോസിറ്റ് ഇരുപത് ഡോളറാണ്, മാക്സിമവും ഇരുപതിൻ്റെ മാത്രമാണ്. നേരത്തെ ഇതിനകത്ത് കൂടുതൽ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് സെക്കൻഡ് പ്രൊജക്ട് വന്നതിന് ശേഷം ഇവിടെ ഇത് ലിമിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഏതൊരു വ്യക്തിയും ടെതർ ഓഷന്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ പോലും ഈ ഫസ്റ്റ് പ്രൊജക്റ്റിൽ മിനിമം ഇരുപത് ഡോളറിന്റെ ഒരു പാക്കേജ് പർച്ചേസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ ഞാൻ എൻ്റെ യൂസർ നെയിം കൊടുത്തു. റെഫറൽ I D by default ആയിട്ട് വന്നിട്ടുണ്ട്. എമൗണ്ട് ഇരുപത് എന്നുള്ള ബൈ ഡിഫാൾട്ട് വന്നാണ്, കാരണം മിനിമവും മാക്സിമം ഇരുപത് തന്നെയാണ്. ഇനി ഇവിടുന്ന് രജിസ്റ്റർ എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കൺഫേം കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ ചോദിക്കുന്ന ഇരുപത് ഡോളർ കൊടുക്കുന്നതിന് അപ്രൂവൽ കൊടുക്കണം. വീണ്ടും ഇതിൻ്റെ ഗ്യാസ് ഫീക്ക് വേണ്ടി ചെറിയൊരു എമൗണ്ട് ഗ്യാസ് ഫീ പോകുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ വീണ്ടും കൺഫർമേഷൻ കൊടുക്കണം.
Your registration transaction is still pending on B S C blockchain എന്നാണ് കാണിക്കുന്നത്. അടുത്ത സ്റ്റെപ്പ് നമുക്കിവിടുന്ന് ലോഗിൻ ചെയ്യാൻ പറ്റും. ദാ ഈ കാണുന്ന മൂന്ന് ലൈനിൽ ഒന്ന് ടച്ച് ചെയ്യുക. ഇവിടെ രണ്ട് ഓപ്ഷൻ ആയിരിക്കും കാണിക്കുന്നത്, ഒന്ന് രജിസ്റ്റർ, ഒന്ന് ലോഗിൻ. നമ്മളിവിടെ ലോഗിൻ ആണ് ചെയ്യേണ്ടത്. ലോഗിൻ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്, Tetherocean. രണ്ടാമത്തെ ഓപ്ഷനാണ് ടോവ ആൻഡ് മാർക്കറ്റ് പ്ലേസ്. ടെതർ ഓഷന്റെ ഈ ഒരു സെക്ഷനിൽ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ കണക്ട് വാലറ്റ് എന്ന് പറയും. ഇവിടെ നമ്മൾ വീണ്ടും ടോക്കൺ പോക്കറ്റ് ഇവിടെ നിന്ന് കണക്ട് ചെയ്യുന്നു. ലോഗിൻ സക്സസ് എന്ന് കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കറണ്ട് പ്രൈസ് എന്ന് പറയുന്നത് zero point five five zero zero six three ആണ്. ഇത് ഓരോ നിമിഷത്തിലും ഇതിന്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം Tetherocean പബ്ലിക് അറിഞ്ഞു തുടങ്ങി, വളരെയധികം ആളുകൾ ഇതിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്തരം ഒരു പ്ലാറ്റ്ഫോം ലോകത്ത് ഇതുവരെ മറ്റാരും അവതരിപ്പിച്ചിട്ടില്ലാത്ത ഒരു പ്രൊജക്റ്റാണ് Tetherocean എന്നത്. ഒരിക്കലും ഇതിന്റെ വില ഡിക്രീസ് ആകത്തില്ല. വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും വില ഇൻക്രീസ് ആകുന്ന ഒരു പ്രൊജക്റ്റാണ്. അപ്പൊ എന്റെ ഡാഷ്ബോർഡിലേക്കാണ് നമ്മളിവിടെ വന്നത്. ഇവിടെ അവൈലബിൾ ഹോൾഡിംഗ് കോയിൻസിൽ കാണിക്കുന്നത് ഞാൻ ഇരുപത് ഡോളർ വാല്യൂ ആണ് ഇവിടെ കൊടുത്തത്. അതിന്റെ മുപ്പത്തിയഞ്ച് ശതമാനം ഓൺ the സ്പോട്ടിൽ നമ്മുടെ സ്വന്തം വാലറ്റിൽ തന്നെ ക്രെഡിറ്റ് ആകും. അതായത് ഇരുപത് ഡോളറിന്റെ മുപ്പത്തിയഞ്ച് ശതമാനം എന്ന് പറയുന്നത് ഏഴ് ഡോളറാണ്. ഏഴ് ഡോളർ വാല്യൂ കറണ്ട് പ്രൈസിൽ കോയിൻസ് നമുക്കിവിടെ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് റെഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കോപ്പി ചെയ്യാം. ഇവിടെ ഇരുപത് ഡോളറിന്റെ പാക്കേജാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പേജിൽ കാണാൻ പറ്റുന്നത്. ഇതിന്റെ വിലയിൽ ഓരോ സമയത്തും ഇതിന്റെ വില മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇതിന്റെ കറണ്ട് പ്രൈസ് എന്ന് പറയുന്നത് ബൈ റേറ്റ് ആണെങ്കിൽ zero point five five double zero six three ആണ്. സെൽ റേറ്റ് ആണെങ്കിൽ zero point five five double zero four eight ആണ്. ചെറിയൊരു വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും. ഇനിയും ഇവിടെ നമുക്ക് ലോഗൗട്ട് ആയതിനു ശേഷം ടോവ ആൻഡ് മാർക്കറ്റ് പ്ലേസിലേക്കാണ് പോകേണ്ടത്. ഞാൻ അതുകൊണ്ട് ഇവിടെ നിന്ന് കട്ട് ചെയ്യുന്നു. വീണ്ടും ഡിസ്കവറിൽ ടച്ച് ചെയ്തതിന് ശേഷം ഏറ്റവും ടോപ്പിൽ നമ്മുടെ ഹിസ്റ്ററി അവിടെ ഉണ്ടാവും. ഹിസ്റ്ററിയിൽ ടച്ച് ചെയ്യുക. ഇവിടെ നമുക്ക് കാണാൻ പറ്റും ടെതർ ഓഷന്റെ ഈ പേജ് ഇവിടെ കാണാം. ഇവിടെ നമ്മൾ വീണ്ടും നമ്മൾ ലോഗിൻ ചെയ്യുന്നു. ലോഗിൻ ചെയ്യുമ്പോൾ ഇവിടെ രജിസ്റ്റർ അല്ല ചെയ്യേണ്ടത്, നമുക്ക് ഇവിടുന്ന് ഇൻറ്റു മാർക്കിൽ ഇത് കട്ട് ചെയ്ത് കളയാം. വീണ്ടും ഈ മൂന്ന് ലൈനിൽ ഒന്ന് ടച്ച് ചെയ്യുക. ഇവിടെ വീണ്ടും ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ആദ്യ സമയത്ത് നമ്മൾ ടെതർ ഓഷനിലേക്കാണ് പോയത്. ഇവിടെ ടോവ ആൻഡ് മാർക്കറ്റ് പ്ലേസിലേക്ക് പോകുന്നു. ടോവ ആൻഡ് മാർക്കറ്റ് പ്ലേസിൽ ടച്ച് ചെയ്ത് കഴിയുമ്പം വീണ്ടും ഇതേപോലെ ഒരു പേജ് വീണ്ടും വരും. ഇവിടെ വീണ്ടും മൂന്ന് ലൈനിൽ ഒന്ന് ടച്ച് ചെയ്യുക. ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ ലോഗിന്റെ ഒരു സെക്ഷൻ വീണ്ടും വരും. ടോവ ആൻഡ് മാർക്കറ്റ് പ്ലേസിൽ വീണ്ടും ടച്ച് ചെയ്യുക. ഈ ഒരു പേജ് വീണ്ടും ഓപ്പൺ ആയി വരും. ഇവിടെ നമുക്ക് വാലറ്റ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇവിടെ നമ്മൾ ടോക്കൺ പോക്കറ്റ് ആണ് ഇവിടുന്ന് കണക്ട് ചെയ്യുന്നത്. Your account is logged in successfully എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് പ്രൊജക്റ്റ് ആണ് ഇവിടെ റൺ ചെയ്യുന്നത്. ഒന്ന് ഇവരുടെ സ്മാർട്ട് കോൺട്രാക്റ്റും ഒന്ന് മാർക്കറ്റ് പ്ലേസുമാണ്. സ്മാർട്ട് കോൺട്രാക്റ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വൺ പോയിന്റ് ത്രീ എക്സ് ആയിരിക്കും നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റുന്നത്. പക്ഷേ ഇരുപത് ദിവസത്തേക്ക് നമ്മുടെ എമൗണ്ട് അവിടെ ലോക്കായിരിക്കും. ഇരുപത് ദിവസത്തിന് ശേഷമായിരിക്കും ആ എമൗണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്നത്. ആ സമയത്ത് എത്രയാണോ വില അതിനുശേഷം ഏത് സമയത്ത് നമുക്ക് വിൽക്കാൻ പറ്റും. ഈ രണ്ട് ലൈനിൽ, അതായത് നീലവട്ടത്തിൽ കാണുന്ന ഇതിൽ രണ്ട് ലൈൻ കാണുന്നുണ്ട്. ഈ രണ്ട് ലൈനിൽ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡാഷ്ബോർഡിന്റെ സെക്ഷൻ ഇവിടെ കാണും. ഇവിടെ ടോവ എന്ന ഈ ഒരു സെക്ഷൻ ഉണ്ട്. ഈ ടോവ എന്ന ഈ സെക്ഷനിൽ ഒന്ന് ടച്ച് ചെയ്യുക.
ഇവിടെ ടച്ച് ചെയ്തതിന് ശേഷം ഇവിടെ അവൈലബിൾ ഒന്നും തന്നെ ഇല്ല, വിഡ്രോവൽ ഒന്നും തന്നെ ഇല്ല, ഇവിടെ ബൈ നടത്തിയിട്ട് ഒന്നും തന്നെ ഇല്ല. ഇനി ഞാൻ ഇവിടെ നിന്ന് ബൈ ചെയ്യാൻ പോവാണ്. ബൈ ചെയ്യുന്നതിന് വേണ്ടി ബൈ എന്ന ഈ ബട്ടണിൽ ടച്ച് ചെയ്യുക. മിനിമം ഇരുപത് ഡോളർ, മാക്സിമം അയ്യായിരം ഡോളർ. ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ എത്രയാണ്? വൺ പോയിന്റ് ത്രീ എക്സ് ആണ്. അഡീഷണൽ ആയിട്ട് ഫൈവ് പെർസെൻറ്റേജ് ബോണസ് നമുക്ക് ലഭിക്കും ബൈ ചെയ്യുന്ന സമയത്ത്. ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് ഡോളറിനുള്ളതാണ് ഇവിടെ വാങ്ങുന്നത്. ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് എന്ന് ടൈപ്പ് ചെയ്തു. എസ്റ്റിമേറ്റഡ് കോയിൻ എനിക്ക് തൊണ്ണൂറ് പോയിന്റ് എട്ട് ഒൻപത് ഏഴ് അഞ്ച് രണ്ട് രണ്ട് ആണ് കിട്ടുന്നത്. ഞാൻ ലേറ്റ് ആകുകയാണെങ്കിൽ ഇതിലും കൗണ്ട് കുറയുന്നതായിരിക്കും. എനിക്ക് ഫൈവ് പെർസെൻറ്റേജ് ബോണസും കിട്ടും. ഇവിടെ ഞാൻ ബൈ എന്ന സെക്ഷനിൽ ടച്ച് ചെയ്യുന്നു. ഈ ഒരു പേജിൽ വന്നതിന് ശേഷം ഇവിടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമുക്ക് ഇവിടെ ഒരു അപ്രൂവൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്രൂവ് എന്ന ഈ ഒരു സെക്ഷനിൽ ഒന്ന് ടച്ച് ചെയ്യുക. പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് കൊടുത്തതിന് ശേഷം കൺഫേം ചെയ്യുക. വീണ്ടും ഗ്യാസ് ഫീക്ക് വേണ്ടിയുള്ള ഒരു കൺഫർമേഷനും കൊടുക്കണം. വീണ്ടും നമ്മൾ കൺഫേം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും പാസ്വേഡ് ചോദിക്കും. Your buy transaction is still pending in B S C blockchain and the transaction will be complete soon. ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയിരിക്കും രണ്ടാമത് വരുന്നത്. ഇവിടെ നമുക്ക് maximum one point three X ആണ് വരുമാനം ലഭിക്കുന്നത്. ഇവിടെ വീണ്ടും നമ്മൾ കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ബൈ എമൗണ്ട് ഇരുന്നൂറ്റി അൻപത് ഡോളറിനുള്ളതാണ്. നമ്മുടെ ടൈം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് മാക്സിമം ലഭിക്കുന്നത് തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് നാല് നാല് രണ്ട് മൂന്ന് ഒൻപത് എട്ട് കോയിനുകളാണ്. ലോക്കിംഗ് പീരീഡ് ഇരുപത് ദിവസത്തെ ലോക്കിംഗ് ആണ്. അതായത് മെയ് പതിനഞ്ച് വരെ ഇത് ലോക്ക്ഡ് ആയിരിക്കും. സ്റ്റാറ്റസ് ഇവിടെ പെൻഡിങ് ആണ് കാണിക്കുന്നത്. അല്പസമയത്തിന് ശേഷമായിരിക്കും നമുക്ക് കോയിൻസ് ഇവിടെ അവൈലബിൾ ആകുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇപ്പോൾ ഇവിടെ പെൻഡിങ് എന്ന് കാണുന്നുണ്ട്. അതിനുശേഷം ടോവ ബൈയുടെ ഡീറ്റെയിൽസ് നമുക്കിവിടെ നോക്കിയാൽ അറിയാൻ പറ്റും. ഈ കാണുന്ന സെക്ഷനിൽ നമ്മൾ ലെഫ്റ്റിലേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റും. നമുക്ക് എത്ര കോയിനുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. വൺ പോയിന്റ് ത്രീ എക്സ് ആണ് മാക്സിമം ലഭിക്കുന്നത്. ഇതിൻ്റെ ട്രാൻസാക്ഷൻ നടന്നതിൻ്റെ ഹാഷ് നമുക്ക് ബ്ലോക്ക് ചെയിനിൽ കയറി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ബൈ പ്രൈസ് ഏത് വിലയ്ക്കാണ് നമ്മൾ വാങ്ങിയത്, രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് അഞ്ച് എന്ന വിലയ്ക്കാണ് വാങ്ങിയത്. ഇരുന്നൂറ്റി അൻപത് ഡോളറിനുള്ളതാണ് വാങ്ങിയത്. ടോട്ടൽ എനിക്ക് ലഭിച്ചത് തൊണ്ണൂറ് പോയിന്റ് എട്ട് ഒൻപത് ഏഴ് അഞ്ച് രണ്ട് രണ്ടാണ്. പക്ഷേ എനിക്ക് ബോണസും ഇവിടെ ലഭിച്ചിട്ടുണ്ട് ഫൈവ് പെർസെൻറ്റേജ്. ഈ സെക്ഷൻ തന്നെ നമുക്ക് നോക്കി അറിയാൻ പറ്റും, കാണിക്കുന്നുണ്ട് ബോണസ് ലഭിച്ചിട്ടുണ്ട് ഫൈവ് പെർസെൻറ്റേജ്. ഞാൻ ഇരുന്നൂറ്റി അൻപതിനാണ് വാങ്ങിയിട്ടുള്ളത്. ഇപ്പോഴത്തെ വില അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഇരുന്നൂറ്റി അറുപത്തി രണ്ട്, ഏകദേശം പന്ത്രണ്ട് ഡോളർ അഡീഷണൽ ആയിട്ട് എനിക്ക് ലഭിച്ചിട്ടുള്ളതാണ്. റിമൈനിങ് ഡേയ്സ് എന്ന് കാണിക്കുന്നുണ്ട്. ഇരുപത് ദിവസത്തേക്ക് നമ്മുടെ ലോക്കിംഗ് ആണ്. ഇരുപത് ദിവസത്തിന് ശേഷമായിരിക്കും നമുക്കിത് റിലീസായി കിട്ടുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇവിടെയുള്ളത്. ഇനി ഇവിടുന്ന് ഈ രണ്ട് ലൈനിൽ ഒന്ന് ടച്ച് ചെയ്യുക. ഇവിടെ ടച്ച് ചെയ്ത് കഴിയുമ്പം നമുക്കിവിടെ dashboard, Tova, Tova commission, withdraw, market place. ഇനി നമുക്കിവിടെ മാർക്കറ്റ് പ്ലേസിൽ പോകണം.
മാർക്കറ്റ് പ്ലേസിൽ വരുമ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് മാർക്കറ്റ് പ്ലേസ് ബാലൻസ്. ഇവിടെ നമ്മളൊന്നും മേടിച്ചിട്ടില്ല. ഇവിടെ നിന്ന് എനിക്ക് ബൈ ചെയ്യണം. മാർക്കറ്റ് പ്ലേസിൽ നമ്മൾ ബൈ ചെയ്ത് കഴിഞ്ഞാൽ ഏത് സമയത്തും നമുക്ക് വിൽക്കാൻ പറ്റും, ഏത് സമയത്ത് വാങ്ങാനും പറ്റും, ഏത് സമയത്ത് വിൽക്കാനും പറ്റും. ഇവിടെ ഒരു ലോക്കിംഗ് പീരീഡ് ഇല്ല. പക്ഷേ ഇവിടുത്തെ ഒരു കണ്ടീഷൻ ഇതാണ്, നമ്മൾ വാങ്ങുന്ന സമയത്ത് വൺ പെർസെൻറ്റേജ് ഫീസ് വേണം, നമ്മൾ സെല്ല് ചെയ്യുന്ന സമയത്ത് ത്രീ പെർസെൻറ്റേജ് ഫീസ് ഈടാക്കും. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇവിടെ ഞാൻ ബൈ ചെയ്യുന്നുണ്ട്. എൻ്റെ ടോക്കൺ പോക്കറ്റിൻ്റെ വാലറ്റിൽ ആയിരത്തി നാൽപ്പത് ഡോളർ ആയിരുന്നു. അതിൽ ഇരുപത് ഡോളറിന് ടെതർ ഓഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഇരുന്നൂറ്റി അൻപത് ഡോളർ എടുത്ത് സ്മാർട്ട് കോൺട്രാക്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഇനി എനിക്ക് എഴുന്നൂറ്റി അൻപത് ഡോളർ ഇവിടെ ഞാൻ ബൈ ചെയ്യുകയാണ്. ബൈ എന്ന സെക്ഷനിൽ ടച്ച് ചെയ്യുന്നു. ഇവിടെ ഇപ്പോഴത്തെ കറണ്ട് പ്രൈസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓരോ നിമിഷത്തിലും ഇതിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ എഴുന്നൂറ്റി അൻപത് എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. വൺ പെർസെൻറ്റേജ് ഫീസ്, അതായത് ഏഴ് പോയിൻറ്റ് അഞ്ച് ഡോളർ ഫീസ് ഈടാക്കും. എനിക്ക് ടോട്ടൽ റിസീവിംഗ് ടോവ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് പോയിൻറ്റ് ആറ് പൂജ്യം നാല് മൂന്ന് അഞ്ച് മൂന്നായിരിക്കും. അപ്പോൾ ടോട്ടൽ എമൗണ്ട് എനിക്ക് വേണ്ടിയത് എഴുന്നൂറ്റി അൻപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് ഡോളറാണ്. അപ്പോൾ എനിക്ക് ബാലൻസ് അവിടെയുണ്ട്. ഞാനിവിടുന്ന് ബൈ ചെയ്യുന്നു. ഈ ഒരു പേജിലേക്ക് വരും. ഇവിടെ നമ്മൾ വീണ്ടും നെക്സ്റ്റ് സ്റ്റെപ്പ് കൊടുക്കുന്നു. അതിനുശേഷം ഇവിടെ നമുക്ക് അപ്രൂവ് ചെയ്യണം. എഴുന്നൂറ്റി അൻപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് യു എസ് ഡി ടി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള അപ്രൂവൽ. ഇവിടെ പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് കൊടുത്തതിന് ശേഷം കൺഫേം ചെയ്യുക. വീണ്ടും ഗ്യാസ് ഫീ പോകുന്നതിന് വേണ്ടി ഒരു കൺഫർമേഷനൂടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. വീണ്ടും കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും പാസ്വേഡ് ചോദിക്കും. സക്സസ്ഫുള്ളി പർച്ചേസ്ഡ് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് പോയിന്റ് ആറ് പൂജ്യം നാല് മൂന്ന് അഞ്ച് മൂന്ന് ടോവ കോയിനുകൾ എനിക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. എഴുന്നൂറ്റി അൻപത് ഡോളർ വിലയുള്ളതാണ്. ഇവിടെ നിന്ന് വീണ്ടും കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്ക് സ്ക്രീൻ താഴേക്ക് നോക്കാം. ഇവിടെ സ്ക്രീൻ ഒരു അല്പം താഴേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പം ഇവിടെ രണ്ട് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. മാർക്കറ്റ് പ്ലേസ് ബൈ ഉണ്ട്, മാർക്കറ്റ് പ്ലേസ് സെല്ല് കാണിക്കും. ഇവിടെ നമ്മൾ മാർക്കറ്റ് പ്ലേസിൽ ഇപ്പം ബൈ ആണ് നടത്തിയത്. അപ്പോൾ ലെഫ്റ്റിലേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്യുക. നമ്മുടെ ഹാഷ് ഏതാണ് നമുക്ക് ബ്ലോക്ക് ചെയിനിലൊക്കെ ചെക്ക് ചെയ്യാം. എഴുന്നൂറ്റി അൻപത് ഡോളറിനുള്ളത്. ബൈ പ്രൈസ് എന്തായിരുന്നു, എത്രയാണ് ഫീസ് ഈടാക്കിയത്, എത്രയാണ് നമുക്ക് കോയിനുകൾ ലഭിച്ചത്, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെയുള്ളത്. ഇതിൻ്റെ ഡാഷ് ബോർഡിലേക്ക് പോകാം. ഡാഷ് ബോർഡിൽ പോകുന്നതിന് വേണ്ടി ഈ രണ്ട് ലൈനിൽ ഒന്ന് ടച്ച് ചെയ്യുക. ടോപ്പിൽ കാണുന്ന ഡാഷ് ബോർഡ് എന്ന സെക്ഷനിൽ ടച്ച് ചെയ്യുക. ഇവിടെ നമുക്ക് എല്ലാ വിവരങ്ങളും നമുക്കറിയാൻ പറ്റും. ഇവിടുത്തെ ഇപ്പോഴത്തെ കറണ്ട് പ്രൈസ് എന്താണ്, അവൈലബിൾ ഹോൾഡിംഗ് ടോവ, അതായത് എത്ര വിലയ്ക്കുള്ളതാണ് ഞാൻ വാങ്ങിയത്, എല്ലാം നിങ്ങൾ കണ്ടതാണ്. ഇരുന്നൂറ്റി അൻപത് ഡോളറിനുള്ള സ്മാർട്ട് കോൺട്രാക്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. എഴുന്നൂറ്റി അൻപത് ഡോളറിന് മാർക്കറ്റ് പ്ലേസിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഇരുന്നൂറ്റി അൻപത് ഡോളർ വാങ്ങിയിട്ടുള്ളത് ഇരുപത് ദിവസത്തേക്ക് ലോക്കിംഗ് ആയിരിക്കും. ലോക്കിംഗ് ആയ ശേഷം നമുക്കത് റിലീസായി കിട്ടും. അവിടെ നമുക്ക് മാക്സിമം പ്രോഫിറ്റ് കിട്ടുന്നത് വൺ പോയിൻറ്റ് ത്രീ എക്സ് ആണ്. അതായത് നൂറ് ഡോളർ ഇട്ടൊരു വ്യക്തിയാണെങ്കിൽ അവർക്ക് നൂറ്റി മുപ്പത് ഡോളറാണ് എടുക്കാൻ പറ്റുന്നത്. ആയിരം ഡോളർ ഇട്ട വ്യക്തിയാണെങ്കിൽ ആയിരത്തി മുന്നൂറാണ് മാക്സിമം എടുക്കാൻ പറ്റുന്നത്. അപ്പം ഞാൻ ഇരുന്നൂറ്റി അൻപതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം എൻ്റെ ടോട്ടൽ ഹോൾഡിങ് എത്രയാണെന്ന് എല്ലാം കൂടെ ചേർത്തുള്ള എമൗണ്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപതിന് വൺ പോയിൻറ്റ് ത്രീ എക്സ് പ്ലാൻ ആക്റ്റീവ് ആയിട്ടുണ്ട്. എൻ്റെ ഓവർവ്യൂവിൽ ഡീറ്റെയിൽ എല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ട് എത്രയാണെന്നുള്ളത്. ടോവ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ പറ്റും. ടോട്ടൽ ട്രാൻസാക്ഷൻ എത്രയാണ്, എത്ര ടോവയാണ് നമുക്ക് റിസീവ്ഡ് ആയത്. ടോവയുടെ ബൈ വോളിയം നമ്മുടെ സ്മാർട്ട് കോൺട്രാക്റ്റിലുള്ളതും ഇത് ടോവ മാർക്കറ്റ് പ്ലേസിലുള്ളതുമാണ് എഴുന്നൂറ്റി അൻപത്. ഇങ്ങനെയാണ് ഈ ഒരു പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. വളരെ നല്ലൊരു പ്രോഗ്രാമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഒരു നഷ്ടവും വരത്തില്ല എന്ന് നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാം. ഇതിൻ്റെ ആൽഗോരിതം അതേ രീതിയിലാണ്. ഒരിക്കലും ഇതിൻ്റെ വില ഡിക്രീസ് ആകത്തില്ല. ഏത് സമയത്തും ഇത് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കും. ഞാൻ ആദ്യ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇത് വീഡിയോ റെക്കോർഡ് ചെയ്ത് ഫൈനലാകുന്ന സമയത്ത് ഇതിൻ്റെ വില എന്താണെന്ന് നമുക്കത് നോക്കാം. ഇനി നമുക്ക് ആ വില ഒന്ന് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി ടെതർ ഓഷൻ്റെ വാലറ്റിലേക്ക് ലോഗിൻ ചെയ്തെങ്കിൽ അവിടുത്തെ കറണ്ട് വിലയാണ് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിരുന്നത്. അത് നമുക്കൊന്ന് ലോഗിൻ ചെയ്യാം. ഡിസ്കവറിൽ പോയിട്ട് വീണ്ടും ലോഗിൻ്റെ സെക്ഷനിലേക്ക് വീണ്ടും പോവുകയാണ്. ഇവിടെ ടെതർ ഓഷൻ്റെ പേജിലേക്ക് നമ്മൾ വരുന്നു. വീണ്ടും വാലറ്റ് കണക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ബൈ പ്രൈസ് എന്ന് പറയുന്നത് zero point five five zero two seven four ആണ്. ഞാനിത് വീഡിയോ റെക്കോർഡ് ചെയ്ത ആദ്യ സമയത്ത് zero point five five double zero six three ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ വിലയിൽ ഏത് സമയത്തും ഇതിൻ്റെ വില മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് ഏഴ് ഡോളർ വാല്യൂവിലുണ്ടായിരുന്ന കോയിൻ അതിപ്പോൾ എത്ര വിലയായി കാണും എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇതാ ഇവിടെ നോക്കുക, ഏഴ് ഡോളർ വാല്യൂ ഉണ്ടായിരുന്നത് ഏഴ് പോയിൻറ്റ് പൂജ്യം പൂജ്യം രണ്ട് ഒൻപത് എന്ന വിലയിലേക്ക് ഇൻക്രീസ് ആയി. നിമിഷ നേരമേ എടുത്തുള്ളൂ, ഒരു പത്ത് മിനിറ്റ് എടുത്തില്ല. അതിന് മുമ്പ് തന്നെ ഇതിൻ്റെ വിലയിൽ ഇത്രയും വ്യത്യാസം വന്നു. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് നിരവധി ആളുകൾ ഇതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രൊജക്റ്റിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾ മിസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്യുക. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെന്യൂൻ ആണ്. ലൈഫ് ലോങ് നിങ്ങൾക്ക് ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റാണ്. മാർക്കറ്റ് പ്ലേസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ ഏത് സമയത്തും നമുക്ക് വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യാം. സ്മാർട്ട് കോൺട്രാക്റ്റിൽ വാങ്ങുന്നതിൻ്റെ മൂന്നിരട്ടി നമ്മൾ മാർക്കറ്റ് പ്ലേസിൽ ഉണ്ടെങ്കിൽ മാത്രമേ രണ്ടാമത് നമുക്ക് സ്മാർട്ട് കോൺട്രാക്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ബിസിനസ് പ്ലാനിനെ കുറിച്ച് ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. എല്ലാം വളരെ സത്യസന്ധതയോടുള്ളൊരു ബിസിനസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊജക്റ്റിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.